സാധനം കണ്ടോ? ഓർക്കാനാണ് എന്തോ അറിയത്തില്ല, കൊത്താനായിട്ട് വരുന്നത്. എന്താ ഈ ചതുപ്പിനകത്ത് കൂടുതൽ ഇരിപ്പുണ്ട്. അതിൽ രണ്ട് വരാലിടപ്പുണ്ട്. ഈ കൂടുതലൊക്കെ ആണ്ട് കിടക്കുന്ന വരാൽ. ഇതിൽ പോളെല്ലാം വാരി മാറ്റിയിട്ട് കൂടുതൽ പൊക്കി നോക്കാം. ഗൈസ്, ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതേ ഒരു കണ്ടന്റ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം 2-3 ദിവസമായിട്ട് നല്ല മഴ പെയ്തായിരുന്നു. നല്ല വേനൽ മഴ, നല്ല ശക്തിയായിട്ട് നല്ല മഴ പെയ്തായിരുന്നു. അപ്പം നമ്മളിതേ നമ്മുടെ ഫിഷ് ട്രാപ്പ് വെക്കാനായിട്ട് വരുന്നു ഒരു വട്ടവും കൂടെ. നമ്മുടെ തോട്ടിൽ കുറച്ചൊക്കെ വെള്ളമായിട്ടുണ്ട്, പോളയൊക്കെ ഫുള്ള് തെങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ കൂടെ ഇപ്പം മീനൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് വെച്ച് നോക്കാം, കൂടുതൽ വെച്ചിട്ട് നമുക്ക് നാളെ നോക്കാം മീൻ വല്ലതും കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പം നമുക്ക് നേരെ ഫിഷ് ട്രാപ്പ് വെക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഫിഷ് ട്രാപ്പ് ഇതാണ്, ദേ കണ്ട. അപ്പം നമുക്ക് ഒരെണ്ണം ദേ ഈ സൈഡ് വെക്കാം. അപ്പം മീൻ കൂടുതലും പോണ ഈ സൈഡ് ഏരിയ കൂടെ. അപ്പം വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് പോള വാരി ഇതിൻ്റെ മേളിൽ ഇടണം. അപ്പം ഇവിടുന്ന് തന്നെ നമുക്ക് പോള എടുത്തിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഓൾറെഡി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ 2 ദിവസമായിട്ട് വേനൽ മഴ നല്ല ശക്തിയായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കൂടുതൽ വേണ്ട അവിടെ വെച്ചിട്ടുണ്ട്, നമ്മളെപ്പോഴും വെക്കുന്ന സ്ഥലത്ത്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മളൊരു കൂടുതൽ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ ദേ വെള്ളം ഒഴുക്കുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ചൊക്കെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഓളയൊക്കെ ഇട്ടിട്ട് നാളെ മോർണിംഗ് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് നോക്കാം. ഇവിടെ എല്ലാം നനഞ്ഞിരിക്കും. അതെ, നാളെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം മീൻ വല്ലതും കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പോൾ ഗൈസ്, ഇന്നലെ നല്ല കിടുക്കം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. വേനൽ മഴ, നല്ല ഇടിവെട്ടിയുള്ള മഴ, നല്ല കിടിലം മഴയായിരുന്നു. അപ്പോൾ നല്ലപോലെ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലേ ഒന്ന് നമുക്ക് നോക്കാം, വല്ല മീനോ എന്തെങ്കിലും ഉണ്ടോ എന്നറിയത്തില്ല. നമുക്ക് കൂടുതൽ ഇവിടെ പോളയൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇനി നമുക്ക് കൂടുതൽ പൊക്കുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ എന്തൊക്കെ മീനുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ആ കൂടുതൽ പോയി നോക്കാം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. ഇപ്പോൾ വെള്ളത്തിൽ കൂടെയൊക്കെ ഈ നാടൻ മത്സ്യങ്ങൾ നുരച്ച് വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ കല്ലിന് സൈഡിൽ കൂടെ നടന്നു പോയാൽ കൂടുതൽ നോക്കാം.
അപ്പം നമ്മൾ നേരത്തെ കൂടുതൽ വെക്കുന്നതാണ് ഈ കാടിൻ്റെ ഇടക്കായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ദേ കമ്പ് കയറി അടഞ്ഞു പോയി. ഇത് കണ്ട, അവിടെ കൂടുതൽ വെക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്കിത് ഇവിടെയാണ് ഇപ്പം കൂടുതൽ വെക്കുന്നത്. ഇവിടെ എന്ത് ചെയ്യണ്ട, ആ സൈഡിൽ. ഇനി പ്രത്യേകിച്ച് മീനൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത കൂടുതൽ പോയി നോക്കാം. അപ്പം അങ്ങോട്ട് പോകണമെങ്കിലാണ് ഈ കമ്പിൻ്റെ സഹായം വേണം. നമുക്ക് മറ്റേ കൂടുതൽ പോയി നോക്കാം. ഇതിൽ പോളെല്ലാം വാരി മാറ്റിയിട്ട് കൂടുതൽ പൊക്കി നോക്കാം. ഗൈസ്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. അപ്പം ദേ നമുക്ക് അത്യാവശ്യം വരാൽ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ മഴ പെയ്തപ്പം വരാൽ കയറിയിട്ടുണ്ട് കൂടുതലൊക്കെ. ആ ഒരു 4 വരാലുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ വേനൽ മഴയിൽ കൂടുതൽ വെച്ചതേ ഇത്ര മീനായിട്ടിരിക്കുന്നത്. നല്ല കിടുക്കം വരാലൊക്കെ. ദേ ഇത് കണ്ട, നമ്മുടെ തോട്ടിൽ നിറച്ച് അത്യാവശ്യം നല്ല വലിയ വരാലുണ്ട്. നമ്മൾ ചൂണ്ടിട്ടൊക്കെ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നമ്മുടെ തൊല്ലിയിലാക്കിയിട്ട് കൊണ്ടിടാം. തൊല്ലി കണ്ടോ, ഇവിടെ ബക്കറ്റും വെള്ളം എടുത്തിട്ട് ആ വെള്ളമുണ്ട് ഇതിനകത്ത്. മഴ പെയ്തപ്പം ബക്കറ്റ് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് വരാലിനെ ഓരോന്ന് ഓരോന്ന് പിടിച്ചിങ്ങോട്ട് ഇടാം. ഒന്ന്, ഇപ്പോൾ 4 വരാൽ നമുക്ക് മൊത്തം കിട്ടിയിരിക്കുന്നു കൂടുതൽ വെച്ചിട്ട്. അപ്പം കൂടുതൽ നമുക്ക് പഴയതുപോലെ കെട്ടി ഇവിടെ തന്നെ വെച്ചേക്കാം. മഴ പെയ്യുവാണെങ്കിൽ നമുക്ക് വീഡിയോസ് ചെയ്യാം. നമുക്ക് ഈ സൈഡിൽ തന്നെ കൂടുതൽ വെച്ചേക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യുക. നമ്മളിതുപോലുള്ള കൂടുതലുള്ള വീഡിയോസ് നമ്മൾ ഒരുപാട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം കാണാത്തവരൊന്ന് കയറി കണ്ടു പോകുക. അപ്പം കഴിച്ച് നമ്മളിത് ചൂണ്ടിടാൻ വന്നപ്പോൾ ഒരു കൂടുവലുണ്ട്. ഇത് ഈ കാണുന്ന തോട്ടിലോട്ടൊരു കൂടുവല വെച്ചിട്ടുണ്ട്. കൂടുവല കിടക്കുന്ന സാധനം കണ്ട, മൂർക്കനെന്ന് പറയും. സാധനം കണ്ട, മൂർക്കനാണ് എന്തോ അറിയത്തില്ല, ഇത് കൊത്താനായിട്ട് വരുന്നത്. കണ്ട, എന്താ ഈ ചതുപ്പിനകത്ത് കൂടുതൽ ഇരിപ്പുണ്ട്. അതിൽ 2 വരാലിടപ്പുണ്ട്. നമ്മൾ എടുക്കാനായിട്ട് പോകാ.
ഈ കൂടുതലൊക്കെ ആണ്ട് കിടക്കുന്ന ഒരാൾ കൂടുതൽ കിട്ടിയാണ് ഇത് കാണിച്ചോ. അപ്പോൾ നമുക്കിത് കൂടുതലയിൽ കിട്ടിയത് അതെ ഒരു വരാലും ഒരു ചെമ്പല്ലി. ചെമ്പല്ലി കാണിച്ചത് ഇതാ കണ്ടോ, കൂടുതൽ കിട്ടിയ ചെമ്പല്ലി വരാലും. അത് പിടിച്ചോണ്ടിരുന്ന സമയത്ത് രോഹുവിനെ പിടിച്ചു അവിടെ സ്ലിംഗ് ഷോട്ടിൽ. അത് പിടിച്ചോണ്ടിരുന്ന സമയത്ത് രോഹുവിനെ പിടിച്ച് സ്ലിംഗ് ഷോട്ടിൽ. നമുക്ക് കൂടുതൽ കിട്ടിയ സാധനം ഇത്.